നമസ്കാരം. ദുബായിൽ റമദാന്റെ ആദ്യ ദിനത്തിൽ പിടിയിലായത് ഒൻപത് യാചകർ. യാചക വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് അഞ്ച് പുരുഷന്മാരും നാല് സ്ത്രീകളും ഉൾപ്പെടെയുള്ള യാചകരെ പിടികൂടിയത്. ഭിക്ഷാടനത്തിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കിക്കൊണ്ട് എമിറേറ്റിന്റെ പരിഷ്കൃത പ്രതിച്ഛായ സംരക്ഷിക്കുക എന്നതാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. യു എ ഇയിൽ ഭിക്ഷാടനം കുറ്റകരമാണ്. നിയമം ലംഘിക്കുന്നവർക്ക് അയ്യായിരം ദിർഹം വരെ പിഴയും മൂന്ന് മാസം വരെ തടവും ലഭിക്കും. ഭിക്ഷാടനത്തിനായി രാജ്യത്തിന് പുറത്തുനിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നവരുമുണ്ട്. ഇത്തരക്കാർക്ക് ഒരു ലക്ഷം ദിർഹം വരെ പിഴയും ആറുമാസം വരെ തടവും ലഭിക്കും. കൂടാതെ അനുമതിയില്ലാതെ പണപ്പിരിവ് നടത്തുന്നവർക്ക് അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുന്നതുമാണ്. രാജ്യത്ത് യാചനാ വിരുദ്ധ ക്യാമ്പയിൻ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും നിയമലംഘകർക്കെതിരെ ശക്തവും കർശനവുമായ നടപടി സ്വീകരിച്ചു വരുന്നതിനാൽ ഭിക്ഷാടകരുടെ എണ്ണത്തിൽ വർഷം തോറും ഗണ്യമായ കുറവുണ്ടെന്നും ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിലെ Suspects and Criminal Phenomena Department Director Brigadier Ali Saleem Al Shamsi പറഞ്ഞു.